ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ല ഇതെന്താ പുതിയൊരു അന്തരീക്ഷം, സാധാരണ ഇങ്ങനെയല്ലല്ലോ ശ്രീദേവിയുടെ വീഡിയോ എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിലെത്തി കേട്ടോ, പെട്ടെന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടും പറയാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നാട്ടിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് നാല് വർഷം തികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, മക്കളൊന്നും വന്നിട്ടില്ല, മക്കളും ശിവേട്ടനും ഒന്നും വന്നില്ല. മക്കളെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പേർക്കും എക്സാമാണ്. പിന്നെ എൻ്റെ ടിക്കറ്റ് കൺഫേമും ആയിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ചെറുതിനെങ്കിലും കൈ പിടിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോൾ ടിക്കറ്റ് തന്നെ കൺഫേം ആയിരുന്നില്ല, രാവിലെയാണ് കൺഫേം ആയത് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്ക് പിന്നെ പരീക്ഷ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. അപ്പോൾ അവരെയൊക്കെ അവിടെ ആക്കിയിട്ട് ശിവേട്ടൻ എന്നെ ഇങ്ങോട്ട് കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇത് കേട്ടോ. ഇവിടെ വണ്ടികളുടെ അവിടത്തെക്കാട്ടിലും ബഹളം തോന്നുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ വിചാരിച്ചു അവിടെയാണ് വണ്ടികളുടെ ബഹളം എന്ന്, നോക്കുമ്പോൾ ഇവിടെയാണ് വണ്ടികളുടെ ബഹളം കൂടുതൽ. അപ്പോൾ എന്തായാലും എൻ്റെ നാട്ടിലെ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിലെ ഓമച്ചെടിയിൽ ഒത്തിരി ഓമക്കായ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ്. കാരണം എല്ലാവരും നോക്കുകയുള്ളൂ, നാല് പേർ നോക്കുകയുള്ളൂ. പോണവരും വരണവരും ഒക്കെ വിളിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടും ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഇത് നോക്കുമ്പോൾ എനിക്ക് ആന്ധ്ര തന്നെ സുഖം, വീഡിയോ റെക്കോർഡ് ചെയ്യാനൊക്കെ ആരുടെ തടസ്സങ്ങളുമില്ല, കുറച്ച് വണ്ടികളുടെ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ വിശേഷങ്ങളായി. അന്ന് ഞാൻ പോകുമ്പോൾ ഒരു ചെടി കൂടെ ഉണ്ടായിരുന്നില്ല. രണ്ട് മാസങ്ങൾക്ക് ശേഷം ഞാൻ വരുമ്പോൾ ഇവിടെ ചെടികൾ മാത്രമേ ഉള്ളൂ, മണ്ണെന്നെ കാണാനില്ല, അത്രയ്ക്കും കാട് പിടിച്ചു കേട്ടോ. അപ്പോൾ ആ മുരിങ്ങച്ചെടി ഞാൻ അന്ന് മുരിങ്ങയുടെ കൊമ്പ് കുത്തിയിട്ട് പോയതാട്ടോ മെയ് മാസത്തിൽ പോകുമ്പോൾ. ഇപ്പം എന്തായാലും നിറയെ ഇലയൊക്കെ വന്ന് എൻ്റെ മുരിങ്ങച്ചെടി പിടിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടേ അല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്തായാലും അത് പാൽക്കപ്പയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ രീതിയിലാണ് ഈ പാൽക്കപ്പ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ, കാരണം എപ്പം നോക്കിയാലും ഇതന്നെയല്ല, അപ്പോൾ ഇഷ്ടേ അല്ല. ഇപ്പം ഇത് കിട്ടാനേ വഴിയില്ലല്ലോ ആന്ധ്രയ്ക്ക് പോയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പാൽക്കപ്പയും പിന്നെ പപ്പടമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു പപ്പടം പൊട്ടിച്ചിട്ടാണ് ഞാൻ കഴിക്കാറ്. അപ്പോൾ പാൽക്കപ്പ ഞാൻ കുറച്ച് ലൂസായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കുക, എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ആ സ്പൂൺ എടുത്തത് ഭയങ്കര ചെറിയ സ്പൂണായി, കുത്തുമ്പിട്ട് കിട്ടണമില്ല. അപ്പോൾ പാൽക്കപ്പയിൽ പപ്പടമൊക്കെ പൊട്ടിച്ചിട്ടാണ് ഞാൻ ഇന്ന് കഴിക്കണത് കേട്ടോ. പിന്നെ ആ വെണ്ടയ്ക്കയാണ്, അതായത് വെണ്ടയ്ക്ക ഉപ്പേരിയാണ് ആ കാണുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അല്പം മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഉപ്പും മുളക് പൊടി മാത്രം ചേർത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, അത്ര ചേർത്തിട്ട് ഒരുപാട് റോസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല. കാരണം നല്ല മുഴു മുഴുത്ത വെണ്ടയ്ക്കയല്ലേ, അപ്പോൾ ഒരുപാട് റോസ്റ്റൊന്നും ആയിക്കഴിഞ്ഞാൽ അത്ര വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല തോന്നി. കാരണം ഒന്നാമത്തെ കാര്യം അതിങ്ങനെ എന്താ പറയുക, എന്തായാലും പറയുക, അതിൻ്റെ വഴുവഴുപ്പുണ്ടാവില്ലേ, എന്താ പറയുക തന്നെ അറിയില്ല. അതിൻ്റെ വഴുവഴുപ്പ് അങ്ങോട്ട് മാറാതെ കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റിൽ നമ്മുടെ നാടൻ വെണ്ടയ്ക്കയ്ക്ക്. അപ്പോൾ ഞാൻ എന്തായാലും അധികം വഴുവഴുപ്പൊക്കെ മാറുന്നതിന് മുന്നേ തന്നെ അതിനെ എടുത്തു. അതായത് ഒരുപാട് റോസ്റ്റ് ആക്കാണ്ട് അതിനെടുത്തു. അപ്പോൾ ഒരു പ്ലേറ്റ് വെണ്ടയ്ക്കുപ്പേരിയും ഒരു പപ്പടും പിന്നെ നമ്മുടെ പാൽക്കപ്പയാണ്. കുറച്ച് ലൂസായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ വീഡിയോ ഞാൻ ആദ്യം എടുത്തത് പിന്നെയും പിന്നെയും വന്നതാണ് കേട്ടോ. എന്താ ചെയ്യുക, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നിനും സമയമില്ല, ഒക്കെ തലതിരിഞ്ഞ് പോവുകയാണ് വീഡിയോ എടുക്കണതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പാൽക്കം എന്താ പാൽക്കഞ്ഞി എന്ന് പറഞ്ഞത്, സോറി പാൽക്കഞ്ഞിയല്ല, പാൽക്കപ്പയും വെണ്ടയ്ക്കപ്പേരി. ഒരു രാവിലെ ഒരു എന്താ പറയുക ഒമ്പത് മണിക്ക് അത് കഴിച്ചു കേട്ടോ. വീണ്ടും ഒരു പതിനൊന്ന് മണിയായപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കപ്പേനെ, അതായത് പൂളക്കിഴങ്ങിനെ ഉപ്പേരി പോലെ വെച്ചിട്ട് കഴിച്ചു കേട്ടോ. വേവിച്ചിട്ട് നമ്മൾ പച്ചമുളകും ചുവന്നുള്ളിയും ഒക്കെ ചതച്ചിട്ടുണ്ടാക്കില്ലേ, അങ്ങനെ കഴിച്ചു. ഭയങ്കര വേവണ ഒരു കപ്പയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ടിരിക്കുമ്പോഴാണ് അവിടെ ശല്യം ചെയ്യാൻ വേണ്ടി പൂച്ച വന്നു കേട്ടോ. എൻ്റെ അമ്മയുടെ ഫ്രണ്ട് അത്ര ഭയങ്കര അധികാരം, എന്നെക്കാട്ടിലും അധികാരവും അവകാശവും പൂച്ചയ്ക്കാണ് കേട്ടോ. പൂച്ച ഉമ്മറത്ത് കയറിയിരിക്കുന്നു. എനിക്കിപ്പോൾ ദേഷ്യം വന്നപ്പോൾ ഞാൻ അതിനെ ഇവിടെ പൂച്ച എന്നാണ് പറഞ്ഞപ്പോൾ അത് ഓടറാ ഓട്ടം ഓടിയിട്ട് എന്തൊക്കെയോ മിയാവ് മിയാവ് പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയാൻ തുടങ്ങി. അപ്പം ഞാൻ അതിനെ കല്ലെടുത്ത് എറിയാൻ വേണ്ടി നിന്നപ്പോൾ അത് ജീവനും കൊണ്ട് ഒറ്റ ഓട്ടം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയി ഉച്ചയാകുമ്പോഴേക്കും സൂപ്പറായിട്ട് നമ്മുടെ വാഴ ഇലയിലാണ് ചോറിന് കേട്ടോ. വലിയ വിഭവങ്ങളൊന്നും ഇല്ല, ചോറും നമ്മുടെ തക്കാളി മോരൊഴിച്ച് കൂട്ടാനും പിന്നെ ഒരു ഇഞ്ചി ചമ്മന്തിയും പിന്നെ പയറും ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരിയും നെല്ലിക്കച്ചാറും പുളിയിഞ്ചിയും പപ്പടവും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് വിഭവങ്ങൾ. എനിക്ക് എന്താ പറയുക, ഇലയൊക്കെ കഴിക്കുമ്പോഴേ പണ്ടൊന്നും ഇല ഇഷ്ടമേ കഴിക്കും, പണ്ടിക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ. കാരണം എപ്പോഴും അതന്നെയല്ലേ, അതുകൊണ്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് മരിക്കും ഞാൻ ഇലയെല്ലാം കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ ചോറുണ്ടിട്ട് പിന്നെ വൈകുന്നേരം ഞാൻ പുഴയ്ക്ക് പോയിട്ടോ. പുഴ കാണാൻ പോയി. ഞാനും ചേച്ചിയും കൂടിയാണ് പോയത് കേട്ടോ പുഴ കാണാൻ. പുഴയിൽ നല്ല വെള്ളം വന്നു എന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വൈകുന്നേരം. അങ്ങനെ പുഴയിലൊക്കെ പോയിട്ട് സുഖമായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് പുഴയുടെ ചന്തവും കണ്ടിട്ട് നേരെ വണ്ടി വീട്ടിലേക്ക് വന്നു.